എന്തോ അമ്മേ പരിപാടി?
ആ, ഇന്നൊരു സൂത്രം ഉണ്ടാക്കാൻ പോവാ.
സൂത്രോ?
ആ, ഒരു സൂത്രം, ഒരു സൂത്രം.
ഈ ഇലയിട്ടോ?
കണ്ടു. ആ, ഇല കൊണ്ടൊരു സൂത്രം. കണ്ടോണം, പനിക്കൂർക്ക, പനിക്കൂർക്ക.
ഇതെന്തോ ഇലയാ ഇത്?
കണ്ടോണം, ഇപ്പോൾ ഉണ്ടാക്കി കഴിയുന്നു.
ഇതുകൊണ്ട് നമ്മൾ സാധാരണ കഷായമൊക്കെ അല്ലേ ഉണ്ടാക്കുന്നത്?
ആ, ഉണ്ടാക്കി. ഇപ്പം കഷായമല്ല, നമുക്ക് ഇത് തിന്നാം.
ആ.
അതിനായിട്ടുള്ള പരിപാടി ഞാൻ ഉണ്ടാക്കട്ടെ.
ഓക്കെ.
ആ മോനെ, കുഞ്ഞു വാ.
കറ ഇങ്ങ് പോരെ.
വാ, വാ, വാ.
ഹലോ, മല്ലു ഫാമിലി ഇൻ australia യുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും.
ആ ആ. സ്വാഗതം. ഇന്നൊരു
അമ്മേ, കഴിഞ്ഞ തവണത്തെ വീഡിയോയിൽ അമ്മ australia യിലല്ലായിരുന്നു, ഇപ്പൊ എന്ത് നാട്ടിലാണല്ലോ.
അത് പെട്ടെന്ന് പോരേണ്ടി വന്നു. കാലാവസ്ഥ മോശം, പ്രായം ഇത്ര ഉള്ളതുകൊണ്ടുള്ള പ്രശ്നമാണ്. അല്ലെങ്കിൽ സുഖമായ ജീവിതമാണ്, കുഴപ്പമൊന്നുമില്ല. ഈ ഒരു പ്രശ്നം കൊണ്ട് പോരുന്ന ചുമ, പനി പിടിച്ചിട്ട് ചുമ വിട്ടുമാറാതെ നിന്നു. അന്നേരത്തേക്ക് പോകുന്നു നാട്ടിൽ വന്ന് ചികിത്സിക്കാന്ന് വെച്ചിട്ട്.
ആ. അപ്പൊ ഇന്നെന്താ പരിപാടി? എന്തോ?
ആ, എന്നൊരു പരിപാടിയുണ്ട്, പനിക്കൂർക്കയില കൊണ്ട് ഒരു പരിപാടിയാണ്. ആ
വീടെല്ലാം അടച്ചു കിടക്കുമായിരുന്നോണ്ട് ഇനി എല്ലാം ക്ലീനിങ് കിടക്കുവല്ലേ?
ആ എല്ലാം ഇതാ അലവലാതിയായിട്ട് കിടക്കുക. ഇനിയെല്ലാം മെല്ലെ റെഡിയാക്കുന്നുള്ളൂ.
ഇതെന്തോ അമ്മേ പരിപാടി? എന്താ ഉണ്ടാക്കാൻ പോന്നേ?
പനിക്കൂർക്ക ബജ്ജി.
പനിക്കൂർക്ക കൊണ്ട് ബജി. ഓക്കെ. ഇതെന്തോ മാവ് എന്തുവാ?
കടലമാവിൽ ഇച്ചിരി മുളക് പൊടി, കായം, ഉപ്പ്, വെള്ളമൊഴിച്ച് നമ്മൾ പരുവത്തിലാക്കും.
ആ. ഉപ്പ്. ഈ പരുവത്തിൽ കുഴയ്ക്കും.
എന്നിട്ട് അതങ്ങനെ മുക്കി മുക്കി അങ്ങ് ഇടും. മുക്കി മുക്കി കഴുകിയെടുത്തിട്ട് വച്ചിരിക്കുന്നതാണ്.
ഈ ഇല നല്ലതായിട്ട് കഴുകിയെടുത്ത് ആ എന്നിട്ട് വെളിച്ചെണ്ണയ്ക്കകത്തോട്ടല്ലേ?
നല്ല വെളിച്ചെണ്ണയിൽ അതിനുള്ള രുചി കിട്ടും.
തീ നല്ല ചൂട് വേണോ അതോ? അമ്മ ഇതൊക്കെ എങ്ങനെയാ അമ്മ ഈ പരിപാടിയൊക്കെ പഠിച്ച്?
ഓ, ഓരോ സൂത്രം നോക്കിയപ്പോൾ നല്ലതായിട്ട് കണ്ടു, അതുകൊണ്ട് അങ്ങ് ചെയ്തു. അല്ലാതെ പ്രത്യേക പഠിത്തമൊന്നും ഒന്നും ഉണ്ടായിട്ടില്ല.
ഇനിയിപ്പോൾ ഈ 9 മാസം അടഞ്ഞു കിടന്നോണ്ട് വീടെല്ലാം ഫുൾ ക്ലീനിങ് വേണം അല്ലേ?
പിന്നെ പിന്നെ എല്ലാം നടത്തിയതാ, എന്നാലും പോരാ. ഇനി മെല്ലെ മെല്ലെ ഓരോ ദിവസവും വൃത്തികേടായിട്ട് കിടക്കുക.
ഫുൾ അടുക്കളയൊക്കെ ആകെ.
അപ്പോൾ പെരുമാറാനുള്ള രീതിയിലൊക്കെ ആക്കി.
കണ്ടിട്ട് നല്ല ടേസ്റ്റിയാന്ന് തോന്നുന്നല്ലോ.
ആ, കഴിച്ചു നോക്കാം, അന്നേരം അറിയാം. ഞാനുണ്ടാക്കിയിട്ടുണ്ട് നേരത്തെ. കുറച്ചിട്ടാൽ മതി, നോക്കാം.
ഒരു പ്രാവശ്യം മൂത്ത് കഴിഞ്ഞു കണ്ടോ?
അല്ല, അടിയിലൊന്നും ഒട്ടുന്നൊന്നുമില്ലല്ലേ? ഈ പനിക്കൂർക്കൊണ്ട് വേറെ എന്തൊക്കെ പരിപാടി ഉണ്ടമ്മേ?
പനിക്കൂറുണ്ട്, പലഹാരമൊക്കെ ഉണ്ടാക്കത്തുള്ളൂ ഞാൻ. മറ്റേ പനിക്കൂർക്ക് പനിക്കൊക്കെ അതിൻ്റെ ഇല വാട്ടിയിട്ട് പിഴിഞ്ഞ് എടുത്ത് തേനുമായിട്ടൊക്കെ ചാച്ച് കുഞ്ഞുങ്ങൾക്ക് കൊടുക്കും, നല്ലതാണ്. അപ്പോൾ
നല്ല മണമുണ്ട് കേട്ടോ.
എന്നാണൊന്ന്
സാരമില്ല,
കഴിച്ച് നോക്ക് എങ്ങനെ ഉണ്ടെന്ന്, എന്നിട്ട് അഭിപ്രായം പറ.
കഴിക്കാം. നമുക്ക് എല്ലാവർക്കും കൂടെ ഉണ്ടാക്കിയിട്ടേ ഓരോ ചൂട് ചായയും കൂടി ഇട്ടിട്ട് കഴിക്കാം. തീ ഇത്രയും കുഴപ്പമില്ല അല്ലേ അമ്മേ? ഫുൾ തീയാണോ വേണ്ടേ?
തീ വീണതിൻ്റെ വല്ലാണ്ടിരിക്കും. അല്ല പിന്നെ നമുക്ക് തീ കുറയ്ക്കാം. അപ്പം ചെയ്യും. അതായത്
കടലമാവും കായം, മുളക് പൊടി, ഉപ്പ്.
കടലമാവ്, കായം, ഉപ്പ്.
തീ കുറയ്ക്കാം അല്ലേ?
ഇത് പുള്ളിക്കാരത്തി കൊണ്ട് പോയി.
നമ്മുടെ ഉഷ ചേച്ചി.
ഉഷ
ഉഷ ചേച്ചി മേളിൽ തുണി വിരിക്കാൻ പോയേക്ക്.
ഞാൻ പറഞ്ഞപ്പോൾ പുള്ളി നമ്മുടെ ഉഷയല്ലേ, ഉഷ ചോദിച്ച് എന്താ ചെയ്യാൻ പോകുന്നത്?
ആ.
ഞാൻ പറഞ്ഞൊരു മരുന്നുണ്ടാക്കാൻ പോവുക, ആരും കാണരുത് ഇത്, അതുകൊണ്ട് പറയത്തില്ല എന്ന് പറഞ്ഞു. പുള്ളി അത് അങ്ങ് വിശ്വസിച്ച് അങ്ങ് പോയി. പെട്ടെന്ന് റൂമിൽ കയറി പോയി ഇരുന്നു. പിന്നെ തോന്നി എന്താന്ന് തോന്നുന്നു, എന്തോ വേറെ ഏതാണ്ട് പരിപാടിയാണ്.
ഈ ഉഷ ഞങ്ങളുടെ വീട്ടിൽ ഞങ്ങളെ സഹായിക്കാൻ നിൽക്കുന്ന ചേച്ചി.
ആ അപ്പം മനസ്സിലായി. ഇനിയിപ്പം വന്നു കഴിയുമ്പോൾ പറയണ്ടാവോ മനസ്സിലായല്ലോ എന്ന് പറയും.
നമ്മൾ കള്ളത്തരം പറഞ്ഞെന്ന് വിചാരിക്കുവേ.
അത് മനസ്സിലാകും, പറ്റിക്കാൻ ചെയ്താണ്.
കണ്ടിട്ട് നല്ല രസമുണ്ടല്ലോ അമ്മേ.
ആ പൊള്ളി നിൽക്കുന്നുണ്ടോ ബജ്ജി?
നല്ല മറ്റേ ഏത്തക്കാ ബജിയുടെ ഒക്കെ പോലെ.
ബജ്ജി, ആ ബജ്ജിയുടെ കൂട്ടോ. അപ്പോൾ നമുക്ക് എല്ലാവർക്കും കൂടെ ബജ്ജി ബജ്ജി കഴിക്കാം. അല്ലേ? ആടാ
ഉഷ ചേച്ചിയേ, ഉഷ ചേച്ചി, അമ്മ കഷായം ഉണ്ടാക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടാക്കിയ സാധനം കണ്ടോ?
ആച്ചിങ് വാ.
കഴിച്ചു നോക്കിയിട്ട് അഭിപ്രായം പറഞ്ഞേ.
കഷായം കട്ടയായിപ്പോയി.
ഏ, കഷായം കട്ടയായിപ്പോയി അല്ലേ?
കഷായം കട്ടയായിപ്പോയി.
ടേസ്റ്റ് നോക്കിക്കേ, ഇങ്ങനെ ഒരു സാധനം കഴിച്ചിട്ടുണ്ടോ?
വാ വാ, വന്നെടുക്കാം. എല്ലാവരും എടുത്ത് കഴിക്കാം. ഇവൻ തന്നെ.
അങ്ങോട്ട് നോക്കി പറ.
ആ ആ ഇല്ല.
ടേസ്റ്റി ആണോ?
ആ.
ടേസ്റ്റി അല്ലേ? ഇത് മറ്റേ പനിക്കൂർക്കയുടെ ടേസ്റ്റ് ഒക്കെ കിട്ടുന്നില്ലേ?
അങ്ങനെ അറിയുന്നില്ല.
അറിയുന്നില്ല.
ആ.
നല്ല അല്ലേ? സാധാരണ നമ്മൾ പനി വരുമ്പോ തേനിൻ്റെ അകത്ത് നീര് കഴിക്കുന്നതല്ലേ ഉള്ളൂ പനിക്കൂർക്ക കൊണ്ടുള്ള ഉപയോഗം. ഇത് വെറൈറ്റി അല്ലേ?
വേണ്ടാടാ. അത് കൂടുതൽ ഇച്ചിരി ഉപ്പുണ്ട് കേട്ടോ.
ചായയും കൂടെ എടുത്ത് കഴിക്കേ.
കുഞ്ഞിന് വേണ്ടായോടാ?
ഞങ്ങൾ 6:30 7 മണി ഇതൊക്കെ ഉണ്ടാക്കാൻ പറ്റും.
സാറേ നല്ലതാണോടി?
ഒത്തിരി പഴുക്കാത്തതുണ്ട്. ആ ഹായ്.
ഞങ്ങളുടെ ബജി കഴിക്കാൻ ഞങ്ങൾക്ക് ഗസ്റ്റ് വന്നിട്ടുണ്ട്. ഇത് ഞങ്ങളുടെ കുഞ്ഞോൻചാന്. കുഞ്ഞോൻചാന് അമ്മയുടെ അനിയത്തിയുടെ ഭർത്താവാണ്. ഇത് കുഞ്ഞോൻചാൻ്റെ മോന്, ഞങ്ങളുടെ സ്വന്തം അപ്പുച്ചായൻ. അച്ഛാ എങ്ങനെയുണ്ട് അച്ഛാ ബജി കഴിച്ചിട്ട്?
സൂപ്പർ, അടിപൊളി. എന്ത് ബജിയാന്ന് പറയാം?
ടേസ്റ്റ് പറ.
എടുത്ത് കളിക്കല്ലേ.
ഏ?
പറഞ്ഞാൽ എന്തോര്?
പറഞ്ഞാ ഗിഫ്റ്റ് തരാം.
പറഞ്ഞോ പറഞ്ഞ ഒരു ബജിയൂടെ തരാം.
ഏ, ഇത് ശകലം പരിഞ്ഞി.
ഒരു ബജിയൂടെ തരാം.
ഏ തുളസി ബജ്ജി.
തുളസി പനിക്കൂർക്ക് ബജി.
ആ അവൻ്റെ കാര്യം പറഞ്ഞു.
ആ അപ്പൊ അപ്പുച്ചാനാ ഗിഫ്റ്റ്.
പനിക്കൂർക്ക് ബജി.
പനിക്കൂർക്കടല്ല. പനിക്കൂർക്ക കൊണ്ടുള്ള ബജ്ജി ഒന്ന് നല്ല ടേസ്റ്റിയാണ് കേട്ടോ. ഒന്ന് ഉണ്ടാക്കി നോക്കണം. പിള്ളേരിന്നേതായാലും ആഫ്രിക്ക ആസ്ട്രേലിയക്ക് തിരിച്ച് പോവുകയാണ്. പിന്നെ ഞാൻ തന്നെ ഉള്ളൂ. ഞാനും എൻ്റെ സഹായം കൂടി തന്നെ ജീവിക്കുന്നത്. നിങ്ങളേതായാലും ഇതൊന്ന് ഉണ്ടാക്കി നോക്കുക, എന്നിട്ട് അഭിപ്രായം അറിയിക്കുക കേട്ടോ.
നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു അമ്മ ഈ ബജി, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു.
നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നോ?
അമ്മ കഴിച്ചായിരുന്നോ?
കഴിച്ചു കഴിച്ചു.
ആ
ശരി.
അപ്പൊ ശരി, അടുത്ത വീഡിയോ വീണ്ടും കാണാം. ബൈ.
<laughs>